നമസ്കാരം. ഇന്ത്യൻ വിപണിയിൽ ഇലക്ട്രിക് കാറുകളിലൂടെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് MG Motors എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ശരിക്കും ഒരു ചൈനീസ് ബ്രാൻഡാണെങ്കിലും JSW group ഓഹരികൾ സ്വന്തമാക്കിയതോടെ പാതി ഇന്ത്യനായി പോയ കമ്പനി എന്തായാലും EV സെഗ്മെന്റിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആഭ്യന്തര വിപണിയിൽ വലിയ മോഡൽ നിരയൊന്നും അവകാശപ്പെടാനില്ല എങ്കിലും മറ്റ് വിദേശ രാജ്യങ്ങളിൽ MGയുടെ വാഹന നിര കണ്ടാൽ പലരുടെയും കിളി പറന്നു പോകും. അമ്മാതിരി മികച്ച കാറുകളാണ് ബ്രാൻഡിന്റെ ആവനാഴിയിലുള്ളത്. അക്കൂട്ടത്തിലേക്ക് ഇപ്പോഴിതാ ഒരു ഹാച്ച് ബാക്ക് കൂടി വന്നിരിക്കുകയാണ്. അതും അത്യാവശ്യം ഞെട്ടിക്കുന്ന സാധനം തന്നെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഹാച്ച് ബാക്ക് ആണെന്ന് കരുതി നിസ്സാരവൽക്കരിക്കാനും പോകേണ്ടതില്ല. ഹ്യുണ്ടായി ക്രെറ്റയുടെ വലിപ്പമുള്ള ഹാച്ച് ബാക്കുമായിട്ടാണ് MG എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. MG4 എന്ന് വിളിക്കപ്പെടുന്ന വാഹനം പൂർണ്ണമായും ഒരു ഇലക്ട്രിക് കാറാണെന്ന് ആണ് മനസ്സിലാക്കേണ്ടത്. മുൻപ് വിപണിയിലുണ്ടായിരുന്ന മോഡലിന്റെ പുതുതലമുറ ആവർത്തനമാണിതെന്ന് ആദ്യമേ പറയാം. എങ്കിലും ഇത്തവണ മുൻഗാമിയേക്കാൾ വലിപ്പത്തിലാണ് വാഹനത്തെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. 4395 മില്ലിമീറ്റർ നീളവും 1842 മില്ലിമീറ്റർ വീതിയും 1551 മില്ലിമീറ്റർ ഉയരവും 2750 മില്ലിമീറ്റർ വീൽ ബേസുമാണ് ഇപ്പോഴത്തെ പുത്തൻ ഹാച്ച് ബാക്കിന് ഉള്ളതെന്നും കമ്പനി പറയുകയാണ്. അതായത് പുതിയ MG4 Hyundai Creta, MG Windsor എന്നീ EVകളേക്കാൾ വലുതാണെന്ന് വേണമെങ്കിൽ പറയാം. ചൈനീസ് വിപണിയിൽ ഇലക്ട്രിക് ഹാച്ച് ബാക്ക് വലിയ തരംഗം സൃഷ്ടിച്ചിരുന്നില്ല എങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ MG4 വലിയ തരംഗം തന്നെയായിരുന്നു. ഇന്ത്യയിൽ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി 2023 ഓട്ടോ എക്സ്പോയിൽ മോഡലിനെ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. 2023 ഓട്ടോ എക്സ്പോയിൽ പ്രദർശിപ്പിച്ച EVയെ അപേക്ഷിച്ച് പുതിയ ഹാച്ച് ബാക്കിൽ റീഡിസൈൻ ചെയ്ത മുൻഭാഗം, പുതിയ ഡോറുകൾ, പുതുക്കിയ പിൻഭാഗം, വലിയൊരു ഗ്രീൻ ഹൗസ് എന്നിവയെല്ലാം MG4 electric hatch ബാക്കിൽ കാണാൻ സാധിക്കും. കനം കുറഞ്ഞ ഹെഡ്ലൈറ്റ് യൂണിറ്റുകൾ, ഫ്രണ്ട് ബമ്പറിലെ ഹണികോംബ് ഇൻടേക്ക്, ടെയിൽ ലൈറ്റുകളിലെ ആരോ ആകൃതിയിലുള്ള LED സിഗ്നേച്ചറുകൾ എന്നിവയും അതിമനോഹരമായിട്ട് നൽകിയിട്ടുണ്ട്. പുതിയ MG4 EVയുടെ ബാറ്ററി സവിശേഷതകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും റെപ് ബാറ്ററോ എനർജി വിതരണം ചെയ്യുന്ന ലിഥിയം അയൺ ഫോസ്ഫറേറ്റ് സജ്ജീകരണമാണ്, അതായത് LFP സജ്ജീകരണമാണ് വാഹനത്തിന് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. 163 BHP കരുത്തോളം ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറുമായാണ് ബാറ്ററി പാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ MGയുടെ പുതിയ ഇലക്ട്രിക് ഹാച്ച് ബാക്കിന് മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്ന് കമ്പനി പറയുന്നുണ്ട്. ചാർജിംഗ് പോർട്ട് മുൻവശത്തെ ഇടത് ക്വാർട്ടർ പാനലിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനാൽ തന്നെ ചാർജിങ്ങും കൂടുതൽ സുഗമവും പ്രായോഗികവുമാവും. MG4 EVയുടെ മുൻ മോഡലിലെ എൻട്രി ലെവൽ വേരിയന്റിൽ 51 കിലോ വാട്ട് അവർ ബാറ്ററി പാക്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് സിംഗിൾ ചാർജിൽ 350 കിലോമീറ്റർ റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത് എന്നാണ് അറിയുന്നത്.
എന്നാൽ പുതുതലമുറയിലേക്ക് ചേക്കേറിയതിനാൽ കൂടുതൽ റേഞ്ച് തരാൻ വാഹനം പ്രാപ്തമാകുമെന്നാണ് അനുമാനം. ഒപ്പം ലിഥിയം അയൺ ഫോസ്ഫറേറ്റ് ബാറ്ററി നൽകുന്നതിനാൽ തന്നെ ഇക്കാര്യം ഉറപ്പിക്കാനുമാകും. പുതിയ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ഇന്ത്യൻ വിപണിയിലേക്ക് വരുമോ എന്ന കാര്യം ഇതുവരെ MG സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഉടൻ ഈ ഒരു വാഹനം ഇന്ത്യയിൽ എത്തുകയാണെങ്കിൽ അത് ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് വാഹനപ്രേമികൾ പറയുന്നത്. പ്രത്യേകിച്ച് ഹാച്ച് ബാക്കിനോടുള്ള ഇഷ്ടങ്ങൾ കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു വാഹനം ഇറങ്ങിയാൽ, വലിയ ഹാച്ച് ബാക്ക് എന്ന രീതിയിൽ ഇറങ്ങിയാൽ അത് തരംഗമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.